ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫീഡിങ് മാക്സിയാണ്. ഓഫറിലാണ്. നാലെണ്ണം ആയിരത്തി എൺപത് രൂപ. നാലെണ്ണാണ് കേട്ടോ, ആയിരത്തി എൺപത് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു നാല് അടിച്ചു നോക്കിട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിന് കൊടുത്തിരുന്നത് ഇന്ന്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു നാലാകുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പ്ലസ് കൊറിയർ ചാർജ്. അതായത് നാലിനെടുക്കുകയാണെങ്കിൽ എൺപത് രൂപ കൊറിയർ ചാർജ്. അപ്പോൾ ഇത് ഞാൻ ആയിരത്തി അൻപത് രൂപക്ക് നാലെണ്ണം തരികയാണ് കേട്ടോ. ആയിരത്തി അൻപത്, ഒന്ന് പൂജ്യം അഞ്ച് പൂജ്യം. അപ്പോൾ രണ്ട് ഭാഗത്ത് സിബ് വരുന്നുണ്ട്. ഈ ചെസ്റ്റ് വീതി ഇരുപത്തി അഞ്ചൊക്കെ വരുന്നുണ്ട്, ഇരുപത്തിനാല് ഉണ്ടാവും. പിന്നെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അൻപത്തിയാറ് ലെങ്ത്തും വരുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് എവിടെയെന്നറിയില്ല. മൂന്ന് ഭാഗത്താണ് സിബ് വരുന്നത്, രണ്ട് ഭാഗത്ത് ഇങ്ങനെ. ഇതും ഇത് കിട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടോ, കൊണ്ടുപോയിട്ട് നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്നൊക്കെ. അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കും പ്രസവിക്കാൻ പോകുന്നവർക്കും വയറ്റിലുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇതാക്കണം ഒന്ന് ഫസ്റ്റ് കളർ കണ്ടോളൂ കേട്ടോ. രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ്. ഈ കളർ എങ്ങനെയുണ്ട്? അപ്പോൾ നാല് പീസ് ആയിരത്തി എൺപത് രൂപ. അപ്പോൾ നിങ്ങൾ പ്രസവിച്ചടക്കണ വീട്ടിലോ കുടുംബത്തിലോ നാട്ടിലോ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുത്തോളൂ. ഇവിടെ ഉണ്ട് ഫസ്റ്റ് സിബ്, ഒരു സിബ് ഇവിടെ, ഒരു സിബ് ഇവിടെ, ഒരു സിബ് ഇവിടെ. അപ്പോൾ ഇതാട്ടോ, നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ഒക്കെ നമ്മൾ പർദ്ദൻ്റെ അടിയിലിട്ടൊക്കെ പാലെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ആൾക്കാരല്ല കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല സുഖം. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളറ് കണ്ടല്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസുകളായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് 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 ഇങ്ങനെ കഴിക്കണം കേട്ടോ. ആയിരത്തി എൺപത് രൂപ, എൺപതല്ല അൻപത് രൂപ. അപ്പോൾ ഇതാക്കണം അടുത്ത കളർ വരുന്നത്. ഇതിന്ന് ഏതെന്ന് വേണമെങ്കിലും നാലെണ്ണം എടുക്കാൻ പറ്റും കേട്ടോ. ഇതാക്കണം കണ്ടല്ലേ, അൻപത്താറ് അൻപത്തെട്ട് എന്ന് പറയാൻ ഇല്ല, ഇതാക്കണം. പിന്നെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പം എല്ലാത്തിനും നാല് പീസ്, എല്ലാത്തിനും ഓരോ പീസ് എടുത്താൽ തന്നെ ആയില്ലേ. പിന്നെ ഇപ്പോൾ പ്രസവിക്കാൻ പ്രസവത്തിന് കൊണ്ടുപോകണ ആൾക്കാരുണ്ടെങ്കിൽ ഓൽക്കൊക്കെ അതിൽ ഉണ്ടാവുമല്ലോ, വേണ്ടി വരുമല്ലോ. പിന്നെ ഫീഡിങ് മാക്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫീഡിങ് അല്ല, ഓപ്പൺ മാക്സിൻ്റെ. അപ്പോൾ ഇതൊക്കെ അതിൽ വേണ്ട കാര്യങ്ങളാണ് ഇതാട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ ആരെങ്കിലും പ്രസവത്തിന് കൊണ്ടുപോകാനുള്ളവരോട് അവർക്കോ അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കോ വീട്ടിലുള്ളവർക്കോ ആർക്കാണ് വെച്ചാൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതിലേതെങ്കിലും വേണമെങ്കിൽ എടുക്ക, നാലെണ്ണം എടുത്തോളൂ. ഇതിട്ട് ശീലമായാലും തന്നോ, പിന്നെ അതെങ്ങനെ ഇട്ടോളും. എന്താ ഇനി ഇവിടെ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഇത് ഇവിടെ ഇവിടെ തന്നെ ഇത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇവിടെ ഇങ്ങനെ ചെയ്യാം, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ചെയ്യാം. അപ്പം സുഖല്ലേ കേട്ടോ. ഓരോരോ കാലത്ത് ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. അത് ചാടിപ്പോയി. ആഹു, ഞാൻ തന്നെ എടുത്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ആ സ്വഭാവം? ഇവിടെ സാധനം വീണിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ആളോ ഞാൻ അതാ വിളിച്ചല്ലോ. പക്ഷെ ഇന്ന് ഞാൻ തന്നെ അങ്ങോട്ട് ഇതാട്ടോ.
എല്ലാ പെരയിലും ഉണ്ട്.
എല്ലാ പേരിലൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനമൊക്കെ നൂറ് കൈ കൈ കൈപ്പാട്ടിന് സാധനം ഉണ്ടെങ്കിലോ
എനിക്കുണ്ട് എനിക്കുണ്ട്. സാലോ എന്ന് വിളിച്ചു, ഞാൻ വിളിച്ചു.
മലപ്പുറത്ത് കിടക്കണ എന്നാലും വിളിച്ചെത്തില്ല.
എന്നോട് കുമ്പിടാൻ പാടില്ലായിരുന്നു കേട്ടോ.
അത് അത്
ഞാൻ തന്നെ പറഞ്ഞേക്കണം, എൻ്റെ വയറ് ചുരുങ്ങുള്ളൂ. ഇതാക്കണം കേട്ടോ. കണ്ടില്ല, നല്ല രസമുള്ള കളറാണ്. ഞങ്ങളിവിടെ പലതും പറയട്ടോ. ഇനി നിങ്ങൾ ഇതാ ഇനി അടുത്തൊരു കളറാ. ഇതൊക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് തന്നെ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഏതെങ്കിലും ഒരു നാലെണ്ണം എടുത്ത് വെച്ചോളൂ. ആയിരം ഉറുപ്പ്യക്കാണ് കിട്ടുന്നത്. മറ്റേത് ഇരുന്നൂറ്റി എൺപത് കൊടുക്കുമ്പോൾ ഓരോന്ന് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്റി ഇരുപത് ഒന്നിന് ഒരു മാക്സി കൊടുക്കണം. ഇത് അത് വേണ്ടല്ലോ. ഇതൊന്നും പിന്നെ എണ്ണയും കോയമ്പോ എന്ത് തേച്ചാലും ഒന്നും അറിയില്ല. ഇത് ആ ഇതുമ്മ കറി ചളിയെ പിടിച്ചാലും അറിയില്ല.
ഒന്നും അറിയില്ല.
അറിയോ? ഇല്ല. പ്രസവം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ കുട്ടികൾ ഒരു അഞ്ചാറ് മാസമായി ഇതൊക്കെ ഒഴിവാക്കൂല. തൊണ്ണൂറ് കഴിഞ്ഞ് പോകുമ്പോൾ അതാ ആ മല അവിടെ ചാടിട്ടോ. തൊണ്ണൂറ് കഴിഞ്ഞ് പോകുമ്പോഴത്തേനൊക്കെ ചിലപ്പോൾ ഇതൊക്കെ ഒഴിവാക്കൂലേ. പ്രസവിച്ചിറക്കുമ്പോഴല്ലേ ഇതൊക്കെ വേണ്ടല്ലേ. അപ്പോൾ അടുത്തത് ഒക്കെ സിംഗിൾ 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 പീസുകളാണ്. അതാട്ടോ. ഇത് സിബുണ്ടെന്നൊന്നും അറിയില്ല. അങ്ങോട്ട് നോക്കി ഇങ്ങനെ പൊളിച്ചാൽ തന്നെ അറിയുള്ളൂ ഇവിടെ ഉണ്ട് എന്നുള്ളത്. നോക്കണം, അല്ലെങ്കിൽ ഈ സിബ്. അടുത്തത് വരുന്നത് ഈ സിബ് അല്ല, ഈ കളറ്, ഈ കളറിൽ കണ്ടല്ലേ. അപ്പോൾ നാലെണ്ണാണ് കേട്ടോ, ആയിരത്തി അൻപത് രൂപ. ഇവിടെ രണ്ട് ഭാഗത്തും സിബ് വരുന്നുണ്ട്, മൂന്ന് ഭാഗത്തും എടുക്ക.
അടുത്തത് ഈ കളർ വരുന്നു.
എന്റെ മകൻ ഭയങ്കര സങ്കടം.
എൻ്റെ കുട്ടി എവിടേക്കെങ്കിലും എന്നെ വിട്ടു പോവാന്ന് പറഞ്ഞ എൻ്റെ സങ്കടമാണ്.
അതുകൊണ്ടല്ല,
ഇതാട്ടോ,
ഇനി കൊടുക്കൊരു അഞ്ചിന്റെ പുറത്ത് പോയാ
എന്താ
സാധനം ഇങ്ങനെ അടിച്ചു സ്ഥലം.
ഞങ്ങളെന്നാ ഞങ്ങളെ പുറത്തേക്ക് വിട്ടിട്ടല്ലേ വളർത്തുന്നത്, ഞങ്ങളൊക്കെ ഉള്ളിലേക്ക്.
അതുകൊണ്ട് തന്നെയാണ്,
ആ എന്താ
അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആയി അല്ലേ?
നല്ല കുട്ടിയായത്. എന്റെ കണ്ണില് ഞാൻ ഇപ്പോഴും ഞാൻ നല്ലതാണ്. പക്ഷെ നാട്ടുകാരുടെ കണ്ണില് ഓള് യൂട്യൂബർ വീഡിയോ കണ്ടും പറയും.
ഇത് മറ്റേ എന്താ
നമ്മള് വീഡിയോ ചെയ്യുന്നത് എന്തിനാ? നമ്മളെ സാധനം സെയിലാക്കാനാണ് അല്ലേ? അതിന് ആൾക്കാർക്ക് കട്ടും കട്ട് ചൊറിഞ്ഞ് കയറിയപ്പോ ഞാൻ എന്താ കാട്ടണ?
ഏതാ പണ്ട് തൊപ്പി ഫോണായിട്ട് ലൈവ് പുറത്ത് ഇറങ്ങിയ പോലെ ഈ ഫോൺ കണ്ട മാണ്ടണവരാണ് യൂട്യൂബറാണ്.
നമ്മള് നമ്മള് യൂട്യൂബറാണെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നെ കണ്ട പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാതിരിക്കാനാണ് ഞാനുള്ള ഫിൽറ്ററൊക്കെ കയറ്റിയിട്ട് ഇവിടെ വന്ന് നിൽക്കണത്. എന്നിട്ടോ പുറത്തുള്ള ആൾക്കാർ എന്നെ കണ്ട അപ്പൊ മനസ്സിലാവും ചെയ്യും. ഞാൻ അതിനെനിക്ക് കുഴപ്പമില്ല കേട്ടോ, നിങ്ങളെ മാക്സി വെക്കണില്ല, അതേ മാക്സി വെക്കണ തന്നെയാണ് പറയും. പക്ഷെ അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ കുറച്ച് നാട്ടുകാർ ചൊറിയന്മാരുണ്ട്. ആ ചൊറിയന്മാർക്കാണ് ഏറ്റവും വലിയ ഓള് യൂട്യൂബില് വീഡിയോ ഇട്ട് കാണ്ട് എന്ന് പറയും. ഞാൻ യൂട്യൂബിൽ എന്താ വീഡിയോ ഇടുന്നത്? ഇതാ മാക്സി, ഈ മാക്സിയാണ് ആൾക്കാർ ഏഹ് ആൾക്കാർ വാങ്ങാനാണ്.
വാണേ കണ്ടാ മതിയല്ലോ,
അതുകൊണ്ട് എന്താ ഞങ്ങൾ രണ്ടാളെ ചെലവ് കഴിഞ്ഞു പോണു അത്ര വിചാരിച്ചാ പോരെ. ഓലാരും തരുന്നില്ല, ഓലാരും നോക്കണില്ല, ഓലാരും വിളിക്കണില്ല. ഏഹ് അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഓല അതിനനുസരിച്ച് ഓല് നിൽക്കുക. നമ്മൾ നമ്മളെ വീഡിയോ ഇട്ട് കണ്ട് നമ്മള് ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിൽ വന്നിട്ട് വേറെ എന്തെങ്കിലും വീഡിയോ കാണിച്ചു തരുന്നത് അല്ലല്ലോ. എന്താണ് കാണിച്ചു തരുന്നത്? മാക്സിന്റെ വീഡിയോ. അപ്പോ ഇതാണ് ഫീഡിങ് ഫീഡിങ് മാക്സി.
മാറ്റാനും പറ്റൂലല്ലോ.
മൂന്ന് ഭാഗത്താണ് സിബ് വരുന്നത്. പറയണോലെ പറയട്ടെ, നമ്മളെന്ത് ചെയ്യാ, നമ്മൾ ദിവസം ദിവസം വീഡിയോ കാണിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ ഷഹീദാശാല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തോളിട്ടാ ഞങ്ങളേക്ക് വരും. ഇതാട്ടോ, അതിൽ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് ആൾക്കാർക്ക് കുറേ പരാതി. എവിടെ ചെല്ലുമ്പോഴും ഇപ്പൊ എന്താണ് അതിൽ വീഡിയോസ് ഇടാത്തത്, എവിടുന്ന് കാണുകയാണെങ്കിലും ആൾക്കാർ ചോദിക്കും. ഞങ്ങള് മാസം മാസം തോറും വീട് വീട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഞങ്ങൾക്കൊരു ഏ അപ്പൊ അതിന്റെ തിരക്കാണ്.
തിരക്കാണ് മക്കളെ, തിരക്കാണ്, സമയല്ല,
അതാണ് എന്താ പറ ആ സമയം കിട്ടാത്തത്.
ഒന്നാമത് സമയല്ല,
പിന്നെ നമുക്ക് അടുക്കള റെഡി ആവണ്ടേ, അവിടെ പോയാലേ നമുക്ക് വല്ലതും അതിനും കൂടി ആ ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഒരാൾക്കും പടച്ചോൻ കൊടുത്തിട്ടുണ്ടാവില്ല.
ബിസിയാണ്, ബിസി ലൈഫാണ്. എന്താ ചെയ്യാ, ലക്ഷറി ലൈഫാണ്.
എന്താ ആറുമാസം കൂടുമ്പോ പെര പെര ഇങ്ങനെ മാറുക, അതിന്റെ ഒരു സുഖം നോക്കി നിങ്ങള്.
മാറിപ്പിച്ചിടും,
ആ എന്താണോ ഇതിന് രണ്ട്
കത്തണ്ടോർക്ക് കത്തും.
കണ്ടോല് കാണുന്നുണ്ടെങ്കിൽ കത്തണ്ടോല് കത്തിയിട്ടും ഉണ്ടാകും, അത്രേ ഉള്ളൂ. കണ്ടില്ലേ?
ഏ ഏ കണ്ടോല് കണ്ട കത്തണ്ടവർക്ക് കത്ത്.
പക്ഷേ ഈ ഒരു ജന്മം മാത്രല്ല ആർക്കുള്ളത്, ഇതിനൊക്കെ അടുത്ത ജന്മം ഉണ്ട്, അതില് കിട്ടിക്കോളും. ഞമ്മക്ക് അത്രയേ ഉള്ളൂ പറയാൻ പറ്റുള്ളൂ. എന്താ ഇപ്പൊ കൊറേ ആൾക്കാർ പാർസൽ മാറി അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാൻ വൈകിന്നൊക്കെ പറയുമ്പോ ക്ഷമിക്കുക. കാരണം നൂറ് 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 പ്രശ്നങ്ങളാണ്.